കർഷക സുഹൃത്തുക്കൾ നമസ്കാരം നമ്മളിന്ന് ഉള്ളത് മലപ്പുറം ജില്ലയിലെ കൊളത്തൂർ എന്ന് പറയുന്ന പ്രദേശത്ത് പ്രിയപ്പെട്ട വർക്ക്ഷോപ്പ് മനോചരൻ്റെ തോട്ടത്തിലാണുള്ളത് കഴിഞ്ഞ ഒൻപത് മാസക്കാലമായി നമ്മുടെ നെറ്റ്സർഫിൻ്റെ ബയോഫിറ്റിൻ്റെ വളങ്ങളാണ് അദ്ദേഹം ഈ തോട്ടത്തിൽ ഉപയോഗിക്കുന്നത് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നേരിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം മനോട്ടം നമസ്കാരം സ്വാഗതം നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് കർഷകർക്ക് ഒന്ന് വിശദീകരിക്കാമോ നമ്മളിപ്പോൾ ഒമ്പത് മാസമായി ഉപയോഗിക്കണമെങ്കിൽ തെങ്ങനും കഴിഞ്ഞൊക്കെ നല്ല പച്ചപ്പും കാര്യങ്ങളും ഉണ്ട് അച്ചി തേങ്ങ എല്ലാം നല്ല കൊല നല്ല കൂടുതലുണ്ട് ഓക്കെ ഈ കൊലകളൊക്കെ നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ടല്ലേ കവങ്ങിൽ ഉണ്ടായത് ഇത് എത്ര വർഷമായ പ്രായമായ കൗങ്ങാണ് നാല് വർഷം നാല് വർഷം പ്രായമായ കൗങ്ങാണ് കവുങ്ങാണ് നമ്മളിപ്പോൾ ഒമ്പത് മാസക്കാലം ഏകദേശം ഒരു വർഷത്തിനടുത്തായി നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നു അതുപോലെ ഈ തെങ്ങ് എത്ര വർഷം പ്രായമായതാണ് നാല് വർഷം നാല് വർഷം ഏകദേശം ഒന്നര വർഷക്കാലമായി ചൊട്ടയിട്ട് പോകുന്നു അല്ലേ എത്ര കവുങ്ങൾ ഇവിടെ ഉള്ളത് എൺപതാണ് എൺപത് കവ് എത്ര തെങ്ങ് അതിലൊക്കെ നമ്മുടെ വളങ്ങളാണ് ഉപയോഗിക്കുന്നത് നല്ല നല്ല മാറ്റമാണ് തെങ്ങിന്റെ പൊട്ടയും എല്ലാം നല്ല പച്ചപ്പാണ് തീർച്ചയായും നമ്മുടെ ഉൽപ്പന്നത്തിന് ഏറ്റവും വലിയ പ്രത്യേകത പ്രത്യേകതന്നെയാണ് ഏത് ചൂടായിട്ടുണ്ടെങ്കിലും ഏത് കാലാവസ്ഥയിലും നമ്മുടെ കർഷകർക്ക് ഉപയോഗിക്കുവാനും അതിലൂടെ നൂറ് മേൽ വിളവ് നേടാനും വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് ലേബർ കമ്മിയാണ് ഒരു കയ്യിൽ വർഷ സുഹൃത്തുക്കൾ നമസ്കാരം നമ്മളിന്നിവിടെയുള്ള മലപ്പുറം ജില്ലയിലെ കൊളത്തൂർ എന്ന് പറയുന്ന പ്രദേശത്ത് പ്രിയപ്പെട്ട വർഷോപ്പ് തോട്ടത്തിലാണ് ഉള്ളത് ഏകദേശം എൺപതിലധികം വരുന്ന കൗങ്ങിലേക്കും നാൽപ്പതിലധികം വരുന്ന തെങ്ങിലേക്കും നമ്മുടെ നെച്ചർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതിൻ്റെ റിസൾട്ടാണ് കർഷകർക്ക് മുന്നിലേക്ക് ഇന്ന് എത്തിക്കുന്നത് നമുക്കറിയാം നെറ്റ്സർഫ് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലം വൈദ്യയിൽ പ്രവർത്തിക്കുന്നതാണ് അതോടൊപ്പം തന്നെ മനോചേട്ടൻ്റെ അനുഭവങ്ങളും മറ്റു കാര്യങ്ങളും ഇതിൻ്റെ പച്ചപ്പ് ഇതിൻ്റെ മറ്റു രീതികളൊക്കെ നമുക്കിതിലൂടെ കാണാം ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക താങ്ക് കർഷക സുഹൃത്തുക്കളെ നമസ്കാരം എല്ലാവരും ജൈവകൃഷിയിലേക്ക് ഞാൻ നിതീഷ് സ്ഥലത്ത് പോയൽ നെറ്റ്സർഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം നമ്മൾ ഇന്ന് നമ്മളിന്നിവിടെയുള്ളത് മലപ്പുറം ജില്ലയിലെ കൊളത്തൂർ എന്ന് പറയുന്ന പ്രദേശത്ത് വർക്ക്ഷോപ്പ് മനോചേട്ടൻ്റെ ഒരു തോട്ടത്തിലാണുള്ളത് കഴിഞ്ഞ ഒരു വർഷക്കാലമായി നമ്മുടെ നെറ്റ്സെർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന പ്രിയപ്പെട്ട മനോരകന്റെ അനുഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം അതിൻ്റെ തോട്ടങ്ങളുടെ വിശേഷം നമുക്ക് നോക്കാം നമുക്കറിയാം നെറ്റ്സെർഫ് എന്ന് പറയുന്നത് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിൽ തന്നെ ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിൽ വിതരണം നടത്തുന്ന ഓർഗാനിക് ഫാമിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കമ്പനിയാണ് അതിൻ്റെ ഉൽപ്പന്നങ്ങളാണ് ബയോഫിറ്റിൻ്റെ ജൈവ വളങ്ങൾ സസ്യത്തിന് അടിസ്ഥാനപരമായിട്ട് വേണ്ട മൂലയങ്ങള് വളപ്രയോഗം അതുപോലെ തന്നെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ളത് ചാണക വെള്ളത്തിൻ്റെ എസൻസ് എല്ലാം വേണമെങ്കിൽ എൻ പി കെ ഷെയർത്തി സ്റ്റിമറിച്ച് തുടങ്ങിയ അഞ്ച് ഉൽപ്പന്നങ്ങൾ വെള്ളത്തിൽ മിക്സ് ചെയ്തുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം ലേബർ കോസ്റ്റ് കുറച്ചുകൊണ്ട് ഇതുപോലെ ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനത്തിലധികം ഈണ്ട് വർദ്ധിപ്പിക്കുവാൻ വേണ്ടി സാധിക്കുന്ന ഒരു ഉൽപ്പന്നങ്ങളെയാണ് കർഷകർക്ക് മുന്നിലേക്ക് നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും വലിയ കാർഷിക രാഷ്ട്രം എന്ന് പറയുന്നത് ഇസ്രായേലാണ് ആ ഇസ്രായേലിൻ്റെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഇരുപത്തിനാലധികം സംസ്ഥാനങ്ങളിൽ വിതരണം നടത്തുന്ന രണ്ടായിരത്തി ഒന്നിൽ സ്ഥാപിതമായ ഒരു കമ്പനിയുടെ ഉൽപ്പന്നങ്ങളാണ് ഈ ഈ കാർഷിക മേഖലയിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം പാരമ്പര്യമായ രീതിയാണ് നമ്മൾ നമ്മൾ ഫോളോ ചെയ്യുന്നത് അതിൽ നിന്നും വ്യത്യസ്തമായി നമ്മൾ ട്രഡി ട്രഡീഷണലിനും വ്യത്യസ്തമായി നമ്മൾ ടെക്നോളജിയിലേക്ക് നമ്മുടെ കാർഷികമാരെയും മാറ്റുമ്പോൾ കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് പ്രിയപ്പെട്ട മനോചാട്ടനാണ് നമ്മുടെ കൂടെയുള്ളത് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം മനോഹര സ്വാഗതം നമ്മുടെ എത്രസിൻ്റെ വീഡിയോയിലേക്ക് സാറ് ഇത് എത്ര നാളുകളായി ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കർഷകർക്ക് വേണ്ടി ഒന്ന് അനുഭവം കൊണ്ടുവയ്ക്കാം ഇപ്പോൾ ഒരു ഒമ്പത് മാസമായത് ഉപയോഗിക്കുന്നു പിന്നെ തെങ്ങിന് കഴിങ്ങിനൊക്കെ നല്ല പച്ചപ്പും കാര്യങ്ങളും ഉണ്ട് അച്ചിങ്ങ അടക്കാതൊന്നും ഈ കുറച്ച് അപ്പോൾ നമ്മുടെ ഉൽപ്പന്നങ്ങൾ കഴിഞ്ഞത് മാസം ഏകദേശം ഒരു വർഷത്തിനടുത്തായിട്ട് ഉപയോഗിക്കുന്നതാണ് അതിന്റെ റിസൾട്ടാണ് നമ്മൾ കാണുന്നത് നമുക്കറിയാം ഇത് കൊടു ചൂടുള്ള ഒരു സമയമാണ് അല്ലേ പക്ഷേ അതിനെ ആ ഒരു ചൂടുള്ള സമയത്തും അതിന്റെ പച്ചപ്പിനെയൊക്കെ നിലനിർത്താനും മണ്ണിൽ ഈർപ്പം നിലനിർത്താനും നമ്മുടെ ഉൽപ്പന്നങ്ങളിലൂടെ സാധിക്കുന്നുണ്ട് പച്ചപ്പന്നു തെങ്ങിന്റെ പൊട്ടയും പച്ചപ്പറ്റാണെന്നൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ ഉൽപ്പന്നത്തിന് ഏറ്റവും വലിയ പ്രത്യേകത തന്നെയാണ് ഏത് ചൂടായിട്ടുണ്ടെങ്കിലും ഏത് കാലാവസ്ഥയിൽ നമ്മുടെ കർഷകർക്ക് ഉപയോഗിക്കുവാനും അതിലൂടെ നൂറും പേര് വിളവ് നേടാനും വേണ്ടി സാധിക്കും എന്നുള്ളതാണ് തീർച്ചയായിട്ടും പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ ഇതുപോലുള്ള അനുഭവങ്ങൾ മുന്നിലേക്ക് എത്തിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല ഇതുവിധങ്ങളും ഉപയോഗിക്കുക കാർഷിക മേഖലയിൽ നിന്ന് അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ് അതുപോലെ തന്നെ ലേബർ കോസ്റ്റ് നമുക്ക് കുറവല്ലേ ലേബർ കമ്മിയാണ് ഒരു ചെലവില്ല ഒരു കയ്യില് പിടിച്ചു കൊണ്ടുപോയി തന്നെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും ഒരു ചെലവ് ചെലവിന്റെ കാര്യത്തിലായാലും ഇരുപത്തിയഞ്ച് ശതമാനം നാൽപ്പത് ശതമാനം ലേബർ കോസ്റ്റ് കുറക്കാൻ വേണ്ടി പറ്റും എന്ന് കമ്പനി പറയുന്നത് അതുകൊണ്ടാണ് അതുപോലെ തന്നെ ഈൽഡ് നമുക്ക് വർദ്ധിപ്പിക്കാനും വേണ്ടി സാധിക്കും ഇപ്പോൾ ഒമ്പത് ആയിട്ടുള്ളൂ അതിൽ തന്നെ വ്യത്യാസം കാണാൻ വേണ്ടി തുടങ്ങി നല്ല മാറ്റം കാണാൻ വേണ്ടി തുടങ്ങി കൂടുതലായിട്ട് എല്ലാ കർഷകരും ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക അതോടൊപ്പം തന്നെ ഈ പ്രോഡക്റ്റ് നിങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുക നിങ്ങളെ കാർഷിക മേഖല അഭിവൃദ്ധിപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ നമ്മുടെ കൂടെയുള്ള പ്രിയപ്പെട്ട ബഷീർ സാറാണ് മലപ്പുറം ജില്ല എല്ലാവർക്കും നമസ്കാരം ബഷീർ ജില്ല മലപ്പുറം ജില്ലയിലെ കോർഡിനേറ്റർ ആണ് പ്രിയപ്പെട്ട ബഷീർ സാറാണ് ക്യാമറയായിട്ട് നമ്മുടെ കൂടെയുള്ളത് എല്ലാവർക്കും ഒരിക്കൽ കൂടി നെറ്റ്സർഫിന്റെ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ് അത് നിങ്ങൾ ആസ്വദിക്കുക അതോടൊപ്പം തന്നെ നിങ്ങളുടെ തോട്ടങ്ങളിലേക്ക് ഉപയോഗിക്കുക എന്ത് സംശയമുണ്ടെങ്കിലും നമ്മളുമായിട്ട് ബന്ധപ്പെടുത്തുക ഫോൺ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട് ജയ് ഹിന്ദ് ജയ് നെറ്റ്സർഫ് താങ്ക്